നമസ്കാരം. ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് കൊല്ലപ്പെട്ട പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ മരണം വീണ്ടും വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് 33 വിദ്യാർത്ഥികളെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടേതുമടക്കം ഇടപെടലിനെ തുടർന്ന് ഈ സസ്പെൻഷൻ VC റദ്ദാക്കുകയായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായി കാര്യങ്ങൾ നിർവഹിച്ചില്ലെന്നും കാര്യമായ രീതിയിൽ വിഷയത്തിൽ ഇടപെട്ടില്ലെന്നും കാണിച്ചുകൊണ്ടാണ് ആദ്യത്തെ VCയെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയിലേക്ക് ഗവർണർ നീങ്ങിയത്. പിന്നീട് VCയായി ശശീന്ദ്രനാഥിനെ ചാൻസലർ പദവിയുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിട്ട് നിയമിക്കുകയായിരുന്നു. എന്നാൽ ശശീന്ദ്രനാഥ് ചുമതലയേറ്റ് വൈകാതെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസും സംഘടനാ നേതാക്കളും സർവകലാശാലയിൽ ഇടപെടൽ നടത്തുന്നു എന്ന പരാതികൾ ശക്തമായി. രണ്ട് സീനിയർ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ ഇതിനിടെ റദ്ദാക്കി. ഇതിലും ഉന്നത ഇടപെടൽ ഉണ്ടെന്ന തരത്തിൽ ആരോപണം ഉയർന്നിരുന്നു. ആരോപണം ഉയർന്നതിനെ തുടർന്ന് തനിക്കെതിരെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഭയന്ന ശശീന്ദ്രനാഥ് കഴിഞ്ഞ ദിവസം രാജിവെക്കുകയും ചെയ്തു. വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി 10 മിനിറ്റിനകം റദ്ദാക്കണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് സസ്പെൻഷൻ റദ്ദ് ചെയ്ത നടപടി ഗവർണർ പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനു മുൻപ് തന്നെ വിശ്വസ്തനായ ചങ്കൂറ്റമുള്ള പിണറായിക്ക് മുന്നിൽ മുട്ടുവിറയ്ക്കാത്ത ഒരാളെ VCയായി ഗവർണർ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ വിവരം മനസ്സിലാക്കിയാണ് ശശീന്ദ്രനാഥ് രാജിവെച്ചത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും പിണറായി വിജയനെതിരെ ശക്തമായ നിലപാടുകളുമായി വീണ്ടും ഗവർണർ എത്തിയിരിക്കുകയാണ് എന്ന് വേണം ഈ നടപടിയിലൂടെ മനസ്സിലാക്കാൻ. ശാന്തമായിരുന്ന പിണറായി ഗവർണർ കലഹം വീണ്ടും മൂർച്ഛിച്ചതിൻ്റെ തുടക്കമായാണ് ഈ പ്രവൃത്തിയെ കേരളം വീക്ഷിക്കുന്നത്.